Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലെ സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം ആ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം ഇങ്ങനെ പറയുന്നു: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തുതരും. ഇവിടെ അപ്പോസ്തലനായ പൗലോസാണ് ഫിലിപ്പിയ ലേഖനം എഴുതി. നമുക്കറിയാം, അപ്പോസ്തലനായ പൗലോസ് ഹല്ലേലൂയ രണ്ടേ രണ്ടാം മിഷണറി യാത്രയിൽ ആമേ ഹല്ലേലൂയ നദീതീരത്തിരിക്കുന്ന സഹോദരിമാരോട് സുവിശേഷം പറയുകയും അതിൽ നിന്ന് ലുദിയ എന്ന് പറയുന്ന സഹോദരി മാനസാന്തരപ്പെടുകയും പിന്നത്തെ അവളിലൂടെ ഫിലിപ്പിയ സഭ അവിടെ സ്ഥാപിതമാകുകയും ദൈവത്താൽ സ്ഥാപിതമാകുകയും ചെയ്തു. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട്. ഇവിടെ ഉറപ്പിച്ച അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തരും. അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ ബുദ്ധിമുട്ട്, നിങ്ങളുടെ കഷ്ടതകൾ, നിങ്ങളുടെ പ്രതിസന്ധികൾ ഏത് വിഷയത്തിൻ്റെ ഹല്ലേലൂയ മേഖലകളിലാണോ നിങ്ങളൊക്കെ ബുദ്ധിമുട്ടുന്നത്, ആമേൻ ഫിലിപ്പിയ സഭയോട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, അത് കർത്താവ് തൻ്റെ ധനത്തിനൊത്തവണ്ണം തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായും തീർത്തു തരുമെന്ന്. നമുക്കറിയാം, അപ്പോസ്തലനായ പൗലോസിനെ സാമ്പത്തികമായും ആമേൻ ഹല്ലേലൂയ ഒക്കെ സഹായിച്ചൊരു സഭയാണ് അല്ലെങ്കിൽ ഫിലിപ്പിയ സഭ. ആ ഫിലിപ്പിയ സഭ അപ്പോസ്തലനായ പൗലോസിന് വേണ്ടി തൻ തങ്ങളുടെ ദൈവദാസന് വേണ്ടി കരുതിയൊരു സഭയാണ്. അവർക്ക് ഇല്ലായ്മകളിലും അവരെന്ത് ചെയ്തു? അപ്പോസ്തലനായ പൗലോസിന് വേണ്ടി കരുതി. അതുകൊണ്ടാണ് പറയുന്നത് ഹല്ലേലൂയ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടെല്ലാം എന്ത് ചെയ്യുക, മഹത്വത്തോടെ തീർത്ത് തരുമെന്ന്. ദൈവം ദൈവം എന്ത് ചെയ്യും? പൂർണ്ണതയായ ദൈവം, പൂർത്തി വരുത്തുന്നവനായ കർത്താവ്. ആമേൻ. നിങ്ങളുടെ പൂർണ്ണതയില്ലാത്ത വിഷയങ്ങളുടെ നടുവിൽ അപൂർണതകളിൽ എന്ത് ചെയ്യും? ദൈവം പൂർണ്ണത വരുത്തും. അല്ലെങ്കിൽ ഇത് പൂർത്തീകരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് ദൂത് നൽകുകയാണ്, അനുഗ്രഹിച്ച് പറയുകയാണ്, ആശീർവദിച്ച് പറയുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി കരുതി, എനിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു, സഹായം ചെയ്തു. ഹല്ലേലൂയ. ഞാൻ ബുദ്ധിമുട്ടിയപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, എനിക്ക് വേണ്ടി സാമ്പത്തികമായി അപ്പോസ്തലനായ പൗലോസിനെ സഹായിച്ചപ്പോൾ, അല്ലെങ്കിൽ അത് മാത്രമല്ല, പേഴ്സിക്യൂഷൻ ആമേൻ സഭയെ ഉപദ്രവിക്കുന്ന ഒരു കാലഘട്ടം ആ സമയത്തുണ്ടായിരുന്നു. എന്നാൽ ആമേൻ എല്ലാവരും മാറിപ്പോയപ്പോഴും ആമേൻ ദൈവദാസൻ്റെ കൂടെ നിന്നൊരു സഭയാണ് ഫിലിപ്പിയ സഭ. ആമേൻ രണ്ടാം തൻ്റെ രണ്ടാം മിഷണറി യാത്ര സഭ സ്ഥാപിച്ച് നമുക്കറിയാം. ഹല്ലേലൂയ. എന്നാൽ പറയുകയാണ്, റോമൻ കാലഘട്ടത്തിലായിരിക്കുമ്പോഴാണ് അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനം അപ്പോഴും നന്ദിയോടെ തൻ്റെ സഭയെ ഓർക്കുകയാണ് അപ്പോസ്തലനായ പൗലോസ്. നിങ്ങൾ ആമേൻ ചെയ്തത് എന്താ? ഹല്ലേലൂയ. ദൈവം തൻ്റെ എൻ്റെ ദൈവം നിങ്ങൾക്ക് ദൈവം ആർക്കും കടക്കാനല്ല. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അമ്മേ ഹല്ലെ കൈ അഴിച്ച് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ആർക്കും കടക്കാനല്ല, ദൈവദാസന് വേണ്ടി ദൈവിക ശുശ്രൂഷകന് വേണ്ടി അത് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ദൈവം അവർക്ക് കടക്കാൻ അത് നിങ്ങൾക്ക് മടക്കി നൽകുമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ഈ തിരുവചനത്തിലൂടെ സംസാരിക്കുന്നത്. ആമേൻ. നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും എന്നാ പറയുന്നത്, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായും തീർത്ത് തരുമെന്നാണ് പറയുന്നത്. എൻ്റെ ദൈവം അല്ലെങ്കിൽ തൻ്റെ മഹത്വം ഐശ്വര്യത്തിനൊത്തവണ്ണം സമൃദ്ധിക്കൊത്തവണ്ണം പൂർണ്ണതയോടെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും എന്ത് ചെയ്യും? നിറവേറ്റി തരും. ഹല്ലേലൂയ. കാരണം ദൈവം നിറവേ ദൈവമാണ്. ദൈവജനത്തിനോട് ദൈവത്തിനൊരു കരുതലുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ഹാലേ. ദൈവം അവരുടെ ആവശ്യങ്ങൾ എന്ത് ചെയ്യും? അറിയുന്നു. ആമേൻ. ഹല്ലേലൂയ. യേശുക്രിസ്തുവിലുള്ള അനന്തമായിരിക്കുന്ന സംഭവം അത് നമുക്കറിയാം. സകലതും ദൈവത്താലാണ് ഉളവായത് അല്ലേ? അവനെ കൂടാതെ ഒന്നും ഉളവായില്ല തിരുവചനം പറയുമ്പോൾ. ആമേൻ. ആ ഉളവാക്കിയ ദൈവം ഉളവായതിൽ നിന്ന് നമുക്ക് വേണ്ടി ഹല്ലേലൂയ കർത്താവ് ഉളവാക്കി നൽകുകയില്ലയോ? അല്ലെ? ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടി ചെലവഴിച്ചു, ഹല്ലേലൂയ, നിങ്ങൾക്ക് ദൈവം അത് മടക്കി നൽകും. അല്ല, അപ്പോസ്തലനായ പൗലോസ് ഇപ്പൊ പറ അന്നത്തെ സമയങ്ങൾ കഴിഞ്ഞ് കാരാഗൃഹത്തിന് അവസ്ഥയിലായിരിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ അന്ന് എനിക്ക് വേണ്ടി ചെലവഴിച്ചത്, എനിക്ക് വേണ്ടി നിങ്ങൾ ഹല്ലേലൂയ കരുതിയത്, അവ എൻ്റെ ഹല്ലേലൂയ കഷ്ടത്തിന്റെ സമയത്ത് ഞാൻ ഞെരുക്കം അനുഭവിച്ചപ്പോൾ ആമേൻ നിങ്ങൾ എന്ത് ചെയ്തു? എന്നെ ആശ്വസിപ്പിച്ചു. പറയുകയാണ്, അതെല്ലാം നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാതെ ഇരിക്കുമോ? ദൈവം നിങ്ങളെ നിശ്ചയമായും അനുഗ്രഹിക്കും, നിങ്ങളുടെ അതിരുകളെ വിശാലമാക്കും. ആമേൻ. ഇവിടെ പറയുന്നത് അപ്പോസ്തലനായ പൗലോസ് ഈ വചനം പറയുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തീർക്കുമെന്ന് പറയുമ്പോൾ ഒരു കാലത്ത് ഈ സഭ ദൈവദാസന് വേണ്ടി അല്ലെ അധികമായി ചെലവഴിച്ചിട്ടുണ്ട്. പ്രിയനെ, ഈ തിരുവചനത്തിൽ നാം ശ്രദ്ധിക്കുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾ ദൈവദാസന്മാർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകർക്ക് വേണ്ടി നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെ കൊടുക്കണം. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അത് നിങ്ങൾക്ക് ദൈവം മടക്കി നൽകും. ദൈവത്തിനെന്ന വണ്ണം കൊടുക്കണം. ആമേൻ. ഹല്ലേലൂയ. എന്നാ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? ഹല്ലേലൂയ. നിങ്ങൾ എന്ത് ചെയ്യുക? അത് നിങ്ങൾക്ക് തിരിച്ച് ദൈവം നൽകത്തുള്ളൂ. ഒരു മനുഷ്യനെന്ന വിചാരത്തിലോ ചിന്തയിലോ കൊടുക്കരുത്. പകരം എന്ത് ചെയ്യുക? അവൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാ. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി ഹല്ലേലൂയ ഇടിവിൽ നിൽക്കുന്നതാണ്. വില കൊടുത്ത് നിൽക്കുമ്പോൾ ഹല്ലേലൂയ എന്ത് ചെയ്യണം? ഞാൻ കൊടുക്കണമെന്ന് ആമേൻ ദൈവത്തോടൊരു അകത്തൊരു ചിന്ത നിങ്ങൾക്കുണ്ടാകണം. Praise the Lord. Hallelujah. തിരുവ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് എന്തുകൊണ്ടാണ് ഇത് പറയാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനെ നമ്മൾ പഠിച്ചു വരുമ്പോൾ എല്ലാം മനസ്സിലാക്കി വരുമ്പോൾ ദൈവസഭ അത് ഫിലിപ്പിയ സഭ അപ്പോസ്തലനായ പൗലോസിനെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ നിങ്ങളെനിക്ക് കരുതിയത് ദൈവം നിങ്ങൾക്ക് കരുതും. അമ്മ അതുകൊണ്ട് എന്ത് നിങ്ങളുടെ ചിന്താകുലമെല്ലാം അവൻ്റെ മേലിട്ട് കൊള്ളണം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ ഇത് സകല ചിന്താകുലം എന്ത് ചെയ്യാം? ദൈവത്തിൻ്റെ മേലിട്ട് കൊള്ളണം. കാണാൻ ചെയ്യുക, ദൈവം നിങ്ങളുടെ ആവശ്യങ്ങളുടെ സമയത്ത് അത് പൂർത്തി വരുത്തി നൽകും. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് ഉറപ്പിച്ച് പറയുകയാണ്, എൻ്റെ ദൈവം പൂർത്തി വരുത്തിയുമാണ്. ദൈവം ഈ ദിവസങ്ങളിൽ ചിലത് പൂർത്തി വരുത്തും.
നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കും. നിങ്ങൾ കർത്താവിന് കൊടുക്കാൻ മനസ്സുണ്ടോ? ദൈവനാമത്തിന് വേണ്ടി കൊടുക്കാൻ മനസ്സുണ്ടോ? എന്നാൽ എന്ത് ചെയ്യും? അത് ദൈവം നിങ്ങളുടെ ചില വിഷയങ്ങളെ പൂർത്തീകരിക്കും. ഹല്ലേലൂയ. ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. വചനങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ദൈവം ചെയ്യട്ടെ. ആമേൻ.